ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ അടിത്തറയാണ് വോട്ടവകാശം. ഓരോ പൗരനും സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ സാധിക്കുമ്പോഴാണ് ജനാധിപത്യം അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നത്. എന്നാൽ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിൻ്റെ പേരിൽ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യവ്യാപകമായി നടപ്പാക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ എസ് ഐ ആർ വലിയ ആശങ്കകളും പ്രതിഷേധങ്ങളുമാണ് ഉയർത്തുന്നത്. വോട്ടർ പട്ടികയിലെ ഇരട്ടിപ്പുകളും മരിച്ചവരുടെ പേരുകളും ഒഴിവാക്കി പട്ടിക സുതാര്യമാക്കുക എന്നതാണ് കമ്മീഷൻ ലക്ഷ്യമിടുന്നതെങ്കിലും ഈ പ്രക്രിയ പൗരത്വം തെളിയിക്കാനുള്ള ഒരു പരിശോധനയായി മാറുമോ എന്ന ഭയമാണ് വ്യാപകമായി ഉയരുന്നത്. ബീഹാറിൽ ഏകപക്ഷീയമായി നടപ്പാക്കിയ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കേരളമടക്കം പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ കൂടി നടപ്പാക്കാൻ നടപടി തുടങ്ങിയതോടെ കുറേ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരു വ്യക്തി എസ് ഐ ആർ പ്രക്രിയയുടെ ഭാഗമായി തൻ്റെ പൗരത്വം സംബന്ധിച്ച രേഖകൾ സമർപ്പിക്കാൻ നിർബന്ധിതനാകുന്ന സാഹചര്യം ഒരിക്കലും ജനാധിപത്യപരമല്ല. പൗരന്മാരുടെ മേൽ പൗരത്വം തെളിയിക്കാനുള്ള ഭാരം അടിച്ചേൽപ്പിക്കുകയാണ് കമ്മീഷൻ ചെയ്യുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്തുന്ന സമയത്ത് തന്നെ എല്ലാ നിയമപരമായ പരിശോധനകളും ഓരോ പൗരന്മാരും പൂർത്തിയാക്കുന്നുണ്ട്. അതേ ആളുകളോട് വീണ്ടും രേഖകൾ ആവശ്യപ്പെടുന്നത് അവരുടെ പൗരത്വ ബോധത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. പുതിയ പരിഷ്കരണം നടപ്പിലാക്കുമ്പോൾ പ്രത്യേകിച്ചും മതിയായ രേഖകൾ ഇല്ലാത്തതോ അല്ലെങ്കിൽ പലായനം, പ്രകൃതി ദുരന്തങ്ങൾ തുടങ്ങിയ പല കാരണങ്ങളാൽ അവ നഷ്ടപ്പെട്ടതോ ആയ സാധാരണക്കാർ വലിയ പ്രതിസന്ധി നേരിടും. പട്ടികയിൽ പേരുണ്ടായിരുന്നിട്ടും എസ് ഐ ആറിൻ്റെ ഭാഗമായി രേഖകൾ സമർപ്പിക്കാൻ കഴിയാതെ വന്നാൽ അവർക്ക് വോട്ടവകാശം നഷ്ടപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. പതിനൊന്ന് തരം രേഖകളാണ് കമ്മീഷൻ ഇതിനായി ആവശ്യപ്പെട്ടത്. ആധാർ പോലും ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. പിന്നീട് സുപ്രീം കോടതിയുടെ ഇടപെടലിന് ശേഷം താമസത്തിനുള്ള തെളിവായി മാത്രമേ ആധാർ പരിഗണിക്കുന്നുള്ളൂ എന്ന കമ്മീഷന്റെ നിലപാട് വോട്ടർമാരെ എൻറോൾ ചെയ്യാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പൗരത്വം നിർണ്ണയിക്കുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാര പരിധി ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഭരണഘടനയനുസരിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള ഒരു മുൻ വ്യവസ്ഥ മാത്രമാണ് പൗരത്വം. അതിൻ്റെ നിർണയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിധിയിൽ വരുന്നേയില്ല. എന്നിട്ടും കമ്മീഷൻ ഇതിന് കച്ചുകെട്ടിയിറങ്ങിയതിന് പിന്നിലെ താൽപ്പര്യം സ്വാഭാവികമായും ചോദ്യം ചെയ്യപ്പെടും. സാർവത്രിക വോട്ടവകാശം ഉറപ്പു നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തിയാറിന് ഘടകവിരുദ്ധമായാണ് എസ് ഐ ആറിൻ്റെ പേരിൽ കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന തിടുക്കത്തിലുള്ള പല നീക്കങ്ങളും. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം രാജ്യത്ത് ആദ്യമായല്ല നടപ്പാക്കുന്നത്. ബീഹാറിലെ മുൻകാല അനുഭവങ്ങൾ ഈ വിഷയത്തിൽ ഗൗരവമായ പാഠങ്ങൾ നൽകുന്നുണ്ട്. അവിടെ എസ് ഐ ആർ നടപ്പാക്കിയപ്പോൾ ഏഴ് കോടി എൺപത്തിയൊൻപത് ലക്ഷം വോട്ടർമാരുണ്ടായിരുന്നത് ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷമായി കുത്തനെ ഇടിഞ്ഞു. നാൽപ്പത്തിയെട്ട് ലക്ഷത്തോളം പേരാണ് പട്ടികക്ക് പുറത്തായത്.
വോട്ടർമാരെ പട്ടികയിൽ ചേർക്കുന്നതിനേക്കാൾ നിലവിലുള്ളവരെ പുറത്താക്കുന്നതിനാണ് കമ്മീഷൻ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് എന്ന വിമർശനങ്ങൾക്ക് ഇത് കാരണമായി. മനുഷ്യാവകാശ സംഘടനകളും മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടുന്നത് ബീഹാറിൽ മുസ്ലിം ഭൂരിപക്ഷ വാർഡുകളിൽ നിന്നാണ് വോട്ടർമാരെ കൂടുതലായി ഒഴിവാക്കിയത് എന്നാണ്. ഇത് യാദൃച്ഛികമല്ലെങ്കിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയുള്ള വോട്ട് മോഷണമായി ഇതിനെ വ്യാഖ്യാനിക്കാം. എസ് ഐ ആർ voter പട്ടിക ശുദ്ധീകരിക്കുന്നതിലുപരി ഭരണകൂടം താൽപ്പര്യപ്പെടുന്ന ചില വിഭാഗങ്ങളെ മാത്രം വോട്ടവകാശത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ഒരു ഉപകരണമായി മാറുന്നു എന്നത് കൂടുതൽ ഗൗരവത്തിൽ പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. എസ് ഐ ആർ പ്രക്രിയ ഏറ്റവും കൂടുതൽ ആശങ്കയിൽ ആഴ്ത്തിയിരിക്കുന്നത് പ്രവാസികളെയാണ്, പ്രത്യേകിച്ചും കേരളത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം കേരളീയ പ്രവാസികളിൽ തൊണ്ണൂറായിരത്തി അൻപത്തിയൊന്ന് പേർ മാത്രമാണ് വോട്ടർ പട്ടികയിൽ ഇടം നേടിയത്. പട്ടികയിൽ നേരത്തെ പേരുണ്ടായിരുന്നവർക്ക് പോലും ബൂത്ത് ലെവൽ ഓഫീസർ പരിശോധിച്ച് അവിടെ താമസക്കാരനാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പഠനം, ജോലി, താമസം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി സ്വന്തം നാട് വിട്ട് ദൂരേക്ക് പോയ ആയിരക്കണക്കിന് പ്രവാസികൾക്ക് പുതിയ പരിഷ്കരണ പ്രകാരം തങ്ങളുടെ താമസ സ്ഥലം സംബന്ധിച്ച രേഖകൾ സമർപ്പിക്കുന്നത് അത്ര എളുപ്പമാകില്ല. മൂന്ന് മാസമാണ് എസ് ഐ ആർ പൂർത്തീകരിക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച കാലപരിധി. ഈ ചെറിയ സമയപരിധിക്കുള്ളിൽ രേഖകൾ നൽകി വോട്ടവകാശം ഉറപ്പാക്കാൻ ഭൂരിപക്ഷം പ്രവാസികൾക്കും സാധ്യമാകണമെന്നില്ല. ബൂത്ത് ഓഫീസർ പരിശോധനയ്ക്ക് വരുമ്പോൾ വീട്ടുകാരനും കുടുംബവും വിദേശത്തായിരിക്കും. ഇത് വോട്ടവകാശം നിഷേധിക്കപ്പെടാൻ ഇടയാക്കുമെന്നും ആശങ്കയുണ്ട്. ജോലി ആവശ്യാർത്ഥം ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോയ നിരവധി പേരെ ബീഹാറിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്നതും പ്രവാസികളുടെ ആശങ്ക ന്യായമാണെന്ന് വ്യക്തമാക്കുന്നു. വടക്കൻ അതിർത്തി സംസ്ഥാനങ്ങളിലെ കുടിയേറ്റ സാഹചര്യമോ സാധ്യതയോ ഇല്ലാത്ത കേരളത്തിൽ എന്തിനാണ് എസ് ഐ ആർ നടപ്പാക്കുന്നത് എന്ന ചോദ്യം ഏറെ പ്രസക്തമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ അത് കഴിയുന്നതുവരെ എസ് ഐ ആർ നീട്ടിവെക്കണമെന്ന സംസ്ഥാനത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ ഖേൽക്കറിൻ്റെയും ഒറ്റക്കെട്ടായുള്ള അഭ്യർത്ഥന നിരാകരിച്ചുകൊണ്ടാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളത്തിലെ എസ് ഐ ആർ നടപടിക്രമങ്ങൾ പ്രഖ്യാപിച്ചത്. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യങ്ങൾ വിലയിരുത്തി കാര്യങ്ങൾ നിർവഹിക്കാനുള്ള ജനാധിപത്യപരമായ മര്യാദ പോലും കമ്മീഷൻ പ്രകടിപ്പിച്ചില്ല. സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര ഭരണകൂടത്തിന്റെ ചട്ടുകമായി മാറുന്നു എന്ന വലിയ സന്ദേഹമാണ് ഈ നടപടികൾ ഉയർത്തുന്നത്. ജുഡീഷ്യറിയുടെ മേൽനോട്ടത്തിൽ നിന്ന് കമ്മീഷനെ ഒഴിവാക്കി എക്സിക്യൂട്ടീവിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കിയ മോദി സർക്കാരിന്റെ നടപടികൾ കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഈ സംശയങ്ങൾ ബലപ്പെടും.
Voter പട്ടികയിലെ പിഴവുകൾ തിരുത്തി സുതാര്യമാക്കണമെന്നതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ അത് സാമൂഹിക നീതിയും സാർവത്രിക വോട്ടവകാശവും ഉറപ്പാക്കിക്കൊണ്ടായിരിക്കണമെന്നതിലാണ് കാര്യം. വോട്ടവകാശം നിഷേധിക്കാനുള്ള ഉപകരണമായും പൗരത്വ പരിശോധനയ്ക്കുള്ള മറയായും എസ് ഐ ആർ പ്രക്രിയ ഒരിക്കലും മാറരുത്. മറിച്ച് വോട്ടിന്റെ പ്രാധാന്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും വോട്ടവകാശം സംരക്ഷിക്കാൻ ജനങ്ങൾക്ക് അധികാരം നൽകുകയുമാണ് വേണ്ടത്. എല്ലാ പൗരന്മാരുടെയും അവകാശം സംരക്ഷിക്കപ്പെടുന്നു എന്ന് ഉറപ്പാക്കേണ്ട അതീവ ഉത്തരവാദിത്തം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. വോട്ടവകാശം എന്നത് ഭരണകൂടം നൽകുന്ന ഔദാര്യമല്ല, മറിച്ച് ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരന്റെ അടിസ്ഥാനപരമായ അവകാശമാണ്. അത് സംരക്ഷിക്കാൻ ജാഗ്രതയോടെ നാം മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരും.
way to nikah dot com, the exclusive Muslim matrimonial site.